ചൂളയിൽ എരിഞ്ഞു തീരുന്ന മനുഷ്യന് ദൈവം നൽകുന്ന ഉത്തരം. സഹനദാസനായ ജോബ്. നമുക്കും പറയാൻ സാധിക്കട്ടെ, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ.
എല്ലാം നഷ്ടപ്പെട്ടിട്ട് മതിയായില്ലേ? ദൈവത്തെ ശപിച്ചിട്ട് മരിക്കേ.
ദൈവം തന്നു, ദൈവമെടുത്തു. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ. ആരാണ്? ആരാണ് നീ? ഒളിഞ്ഞിരുന്ന് എന്തിനെന്നെ ഭയപ്പെടുത്തുന്നു? നീ ആരാണ്?
ജോബേ, നീ നീതിമാനായിരുന്നിട്ടും നിനക്ക് നീതി ലഭിച്ചോ? ഇല്ല, ഇല്ല. നീ അവനെ തള്ളിപ്പറയ. എന്നിട്ട് എന്റെ സാമ്രാജ്യത്തിലേക്ക് വരൂ.
ഇല്ല, നിന്നെ എനിക്കറിയില്ല. നീ അകന്നു പോ, എന്നിൽ നിന്ന് അകന്നു പോ.
സാത്താനെ, മാറിപ്പോവുക.
ജോബേ, ജോബേ, നിന്നെ ഞാൻ.
സാത്താനെ, നീ?
അതെ, സാത്താൻ. എനിക്കിനി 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 ജോബിന്റെ ചോര വേണം.
സാത്താനെ, നീ എന്റെ ദാസന്റെ മേൽ കൈവെക്കരുത്.
അത് ഞാൻ.
പരീക്ഷണത്തിന് മുൻപ് നീ എനിക്ക് വാക്ക് തന്നിരുന്നു, അവന്റെ ദേഹത്ത് കൈവെക്കരുത്, മാറിപ്പോകുക. ജോബേ, എഴുന്നേൽക്കുക. ഇതെല്ലാം ഒരു പരീക്ഷണമായിരുന്നു. നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ നിനക്ക് തിരിച്ചു തരും. നീ മുൻപത്തേക്കാൾ സൗഭാഗ്യത്തോടെ ജീവിക്കും.
കർത്താവേ, അഗ്നിസ്ഫുടം ചെയ്ത് നീ എന്നെ ശക്തനാക്കി. അങ്ങ് എന്റെ കണ്ണു തുറപ്പിച്ചു. നന്ദി, 1000 നന്ദി.
യഹോവായീരേ ദാതാവാം ദൈവം, നീ മാത്രം മതി എനിക്ക്. യഹോവ റാഫ സൗഖ്യദായകൻ, തന്നടിപ്പിണറാൽ സൗഖ്യം.